കേരളത്തിൽ ജനങ്ങളിൽ നിന്ന് നാൾക്ക് നാൾ അകലുന്ന CPMൽ തിരുത്തൽ വേണമെന്ന് CPM polit ബ്യൂറോയും ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പിണറായി വിജയനും പറയുന്നതിനിടെ കൊലക്കത്തിയുമായി ഇറങ്ങിയിരിക്കുകയാണ് CPM party എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭരിക്കുന്ന പിണറായി സർക്കാരിന് കീഴിൽ ജോലി നോക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പോലും കൊലക്കത്തി ഉയർത്തിക്കാട്ടി ഭീഷണി മുഴക്കുന്ന അവസ്ഥയിലേക്ക് CPM എത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് CPM നേതാക്കൾ നിരന്തരമായി ഭീഷണി തുടർന്നുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് മാത്രമല്ല കയ്യും വെട്ടാൻ അറിയാമെന്നാണ് CPM Perinad area committee അംഗം ജെയ്സൺ സാജൻ ജോസഫിൻ്റെയും മറ്റ് നേതാക്കളുടെയും ഭീഷണി. കൈ മാത്രമല്ല കാലും ഞങ്ങൾ വെട്ടിക്കളയുമെന്നും കൊലപാതക ശ്രമത്തിന് ഇനിയും നിങ്ങൾക്ക് നിരവധി കേസുകൾ കൊടുക്കേണ്ടി വരുമെന്നും പിണറായിയുടെ ഭരണത്തിൽ CPM നേതാക്കൾ പരസ്യമായി മൈക്കിലൂടെ ഭീഷണിപ്പെടുത്തുകയാണ്. പിണറായിയുടെ ഉദ്യോഗസ്ഥരെ ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായ പാർട്ടിയുടെ നേതാക്കൾ വെട്ടി നിരത്തുമത്രേ. CPM തുടരുന്ന ഗുണ്ടാ സ്റ്റൈൽ രാഷ്ട്രീയ കളിയാണിത് വ്യക്തമാക്കുന്നത്. ഇതെല്ലാം കണ്ട് ജനങ്ങൾ ഭയക്കണമെന്നതാണ് CPM ഇതിനു പിന്നിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. CPM polit bureau അല്ല, ആര് വന്നാലും പിണറായിയെയും കേരളത്തിലെ CPMനെയും നന്നാക്കാനാവില്ലെന്ന വസ്തുത കൂടിയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. വനം വകുപ്പിനെതിരെ പത്തനംതിട്ട കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് CPM local committee നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് CPM കൊലവിളി പ്രസംഗം നടത്തുന്നത്. ജനകീയ ജനാധിപത്യ വിപ്ലവം മാത്രമല്ല സായുധ സമരവും അറിയാമെന്നാണ് ജെയ്സൺ എന്ന CPM നേതാവ് പരസ്യമായി മൈക്കിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട കടമ്മനിട്ട ലോ കോളേജ് വിദ്യാർത്ഥിനിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി കൂടിയായ CPMൻ്റെ ഈ പൊന്നോമന നേതാവ് ജെയ്സൺ സഖാവിൻ്റേതാണ് ഈ മുന്നറിയിപ്പ്. ബൂട്ടിട്ട് വീടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പരിശോധനയ്ക്കെത്തുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ ഒറ്റക്കാലിൽ നടക്കാനുള്ള അഭ്യാസം കൂടി പഠിക്കണമെന്നാണ് DYFI സംസ്ഥാന സമിതി അംഗമായ ജോബി ടി ഈശോ പ്രസംഗിച്ചിരിക്കുന്നത്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സുരേഷിൻ്റെ തോളിൽ തട്ടിയപ്പോൾ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. എന്നാൽ കൊലപാതകത്തിന് ഇനിയും നിങ്ങൾക്ക് നിരവധി കേസുകൾ കൊടുക്കേണ്ടി വരുമെന്നും ജോബി ഭീഷണി മുഴക്കിയിട്ടുണ്ട്. വനം വകുപ്പ് ജീവനക്കാരെ കയ്യേറ്റം ചെയ്തുവെന്ന പരാതിയിൽ പത്തനംതിട്ട ചിറ്റാർ പോലീസ് CPM പ്രവർത്തകർക്കെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തതാണ് CPMനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പരാതി നൽകിയിട്ടും 4 ദിവസം വൈകിയാണ് സംഭവത്തിൽ പോലീസ് FIR പോലും രജിസ്റ്റർ ചെയ്യുന്നത്. 12 CPM പ്രവർത്തകരെയാണ് കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. ഫോറസ്റ്റ് വനിതാ ജീവനക്കാരുടെ കൈപിടിച്ച് തിരിച്ചുവെന്നും ജീവനക്കാരെ പ്രതികൾ സംഘം ചേർന്ന് കയ്യേറ്റം ചെയ്തുവെന്നും FIRൽ പറയുന്ന കേസിലാണിത്. കൊച്ചുകോയിക്കൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സുരേഷ് കുമാറിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ ദയനീയ തോൽവിയിൽ CPM polit bureau തോൽവിയുടെ കാരണം കണ്ടെത്താനുള്ള ആഴത്തിലുള്ള പരിശോധനകളും വിലയിരുത്തലുകളും നടത്തുമെന്ന് പ്രസ്താവന നടത്തിയതിന് തൊട്ടു പിറകെയാണ് എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ലെന്ന തരത്തിൽ CPM നേതാക്കളുടെ ഈ പ്രകോപനം. എല്ലാ സംസ്ഥാന ഘടകങ്ങൾക്കും തോൽവിയെക്കുറിച്ച് പഠിക്കാൻ പോളിറ്റ് ബ്യൂറോ നിർദ്ദേശം നൽകിയിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും തോൽവി ഏറ്റുവാങ്ങിയ CPMൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJP vote ഇരട്ടിയാക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനും ഇടതുമുന്നണി സർക്കാരിനും കനത്ത തിരിച്ചടിയേറ്റപ്പോൾ ജനവിധി ആഴത്തിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയിരിക്കുമ്പോഴാണ് പത്തനംതിട്ടയിൽ കൈ മാത്രമല്ല കാലും വെട്ടുമെന്നും ഒറ്റക്കാലിൽ നടക്കാൻ പരിശീലിക്കാനും CPM നേതാക്കൾ ജനത്തോട് പറഞ്ഞിരിക്കുന്നത്. തെറ്റുതിരുത്തൽ എന്നത് CPMനും ഇടതുമുന്നണി സർക്കാരിനും അന്യമാണെന്നതിൻ്റെ തെളിവാണിത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ഉടനെ TP വധക്കേസിലെ 10 പ്രതികൾക്ക് ഒറ്റയടിക്കാണ് പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് പരോൾ നൽകുന്നതെന്ന വസ്തുത കൂടി ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന പാർട്ടിയല്ല CPM എന്നതാണ് വസ്തുത. ഇടതുമുന്നണി സർക്കാരിനും ഇതേ നയം തന്നെയെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിയമവും കോടതിയും എന്തു തന്നെ പറഞ്ഞാലും അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തുന്ന പാർട്ടി ക്രിമിനലുകളെ കൈവിടില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് പൊതുസമൂഹത്തിന് നിരന്തരം CPM നൽകി വരുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ കൊലപ്പെടുത്താനുള്ള ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി മരിച്ചവരെ രക്തസാക്ഷികളാക്കിപ്പോലും CPM ന്യായീകരിക്കുകയാണ്. ഇതാണ് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലെ CPM. ബോംബും കൊലക്കത്തിയും വടിവാളുമില്ലാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ല. അതിനാലാണ് കൈകൾ മാത്രമല്ല കാലും വെട്ടുമെന്നൊക്കെ CPM നേതാക്കൾ പരസ്യമായി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. അത് ഭീഷണി മാത്രമായി കാണാനാവില്ല, അവർ അത് ചെയ്യും. എന്തെന്നാൽ അതാണ് ഇന്ന് CPM, അതാണ് CPMൻ്റെ രാഷ്ട്രീയ ശൈലി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.